ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ബലിയിടാനൊക്കെ പോയി. ഇന്ന് ശിവരാത്രിയില്ലേ, ബലിയിടാനൊക്കെ പോയി വന്നു കഴിഞ്ഞിട്ട് ഇതേ അടുക്കളയിൽ കയറിയേക്കണേണ്. ഏപ്രണൊക്കെ കെട്ടി അടുക്കളയിൽ ജോലിയൊക്കെ തുടങ്ങി. ഇനി ഞങ്ങളിവിടെ ചോറ് കാക്കൊക്കെ വെച്ച് കൊടുക്കും. ഉച്ചക്കത്തൊക്കെ ഇനി അതൊക്കെ ചെയ്യണം ഇനിയിപ്പോൾ.
അപ്പോൾ ബലിയിടാനൊക്കെ നേരത്തെ പോയായിരുന്നു. നേരത്തെ വന്നു കഴിഞ്ഞാൽ രാവിലത്തെ പിള്ളേർക്ക് പോകേണ്ടതും ഉണ്ടാക്കണമല്ലോ, പിള്ളേർക്ക് ചോറ് കൊണ്ടുപോകാനുള്ളത് ഉണ്ടാക്കണമായിരുന്നു. അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ്. അപ്പോൾ അതിന് രസമൊക്കെ ഉണ്ടാക്കിയത്, ഒരു മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടാക്കി പിള്ളേരെ പറഞ്ഞു വിട്ട്. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ പരിപാടി, ഉച്ചക്കത്തേക്ക് വീതി വെക്കണ പരിപാടിയൊക്കെ. അപ്പോൾ അതിന് ഞണ്ടുണ്ടായിരുന്നു, പിന്നെ ചെമ്മീനുണ്ടായിരുന്നു. ചെമ്മീനും മുരിങ്ങക്കായും മാങ്ങയൊക്കെ ഇട്ട് വെള്ളച്ചാറ് കറി ഉണ്ടാക്കി. പിന്നെ അച്ചിങ്ങ മെഴുക്ക് പുരട്ടി, പിന്നെ മീൻ കറി. മീൻ കറി എന്ന് പറഞ്ഞാൽ ചാളയാണ് കിട്ടിയത്, വേറെ മീനൊന്നും കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ഈ ചാളയെന്ന് പറയുക ഒരു കത്തിച്ചാളയെന്ന് പറയും ഇതിനെ, എല്ലാവരും എങ്ങനെ പറയണേന്ന് അറിഞ്ഞൂടാ. അപ്പോൾ അത് കറി വെക്കുകയും ചെയ്ത് വറുക്കുകയും ചെയ്തായിരുന്നു.
ഇപ്പം ചോറും കറിയൊക്കെ റെഡിയായി.
പിന്നെ പെട്ടെന്ന് പണി. പിന്നെ ചിക്കൻ ഉണ്ടായിരുന്നു, ചിക്കനും കറി വെച്ചായിരുന്നു.
ഇനിയിപ്പോൾ ഞങ്ങൾ വീതിയൊക്കെ വെക്കണം.
പിന്നെ പപ്പടമൊക്കെ വറുത്ത് എല്ലാം കറിയൊക്കെ എല്ലാം വീതിയൊക്കെ വെച്ച് കൊണ്ടുപോയി. അപ്പം ഞങ്ങൾ മുറ്റത്ത് വെക്കണതിന് പകരം ഞങ്ങൾ ടെറസിൻ്റെ മുകളിലാണ് വെച്ചത്. അപ്പം എല്ലാം റെഡിയാക്കി.